വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പൂർവിക കാലം മുതലേ വിഷ്ണുവാചാത്തനെ ആചരിച്ചു വന്ന് ഉപാസിച്ചു വന്നിട്ട് കുടിയിരുത്തി ക്ഷേത്ര ആചാരങ്ങളോട് കൂടി നടക്കുന്നതായൊരു കാലഘട്ടമാണ്. പല വീടുകളും അങ്ങനെയുണ്ട്. എന്നാൽ പലർക്കും ഇതിനെ പൂർവികമായിട്ട് ആചരിച്ചു വന്നിട്ടുള്ള ആളുകൾക്ക് തന്നെ അവരുടെ കുടുംബക്കാർക്ക് തന്നെ ഇതിനെ ഒഴിവാക്കുന്ന ചില കുടുംബക്കാരുണ്ട്. ചിലർക്ക് വിശ്വാസമില്ലായ്മ മൂലം അതൊരു ഭാരമായിട്ട് തോന്നുന്നത്. എന്തിനാ ഇവരിനൊക്കെ വെച്ചിട്ട് നിങ്ങൾ വെറുതെ ഈ നൂറ്റാണ്ടിൽ ഇതൊക്കെ ഇതിനൊക്കെ അന്ധവിശ്വാസം പറയാന്ന് പറഞ്ഞിട്ട്. പക്ഷെ വിശ്വസിക്കാത്തവൻ എന്നും വിശ്വസിക്കില്ല. അവനെ വിശ്വസിക്കുന്നതാവും അവനെ തലവേദന ഉണ്ടാവുക. വിശ്വാസികളോ അത് അന്ധമായിട്ട് വിശ്വസിക്കാത്തവരുണ്ട്, അന്ധമായിട്ടും വിശ്വസിക്കുന്നവരുണ്ട്. അന്ധമായിട്ട് വിശ്വസിക്കുന്നവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. സാധാരണ രൂപത്തിലുള്ള വിശ്വാസമാണെങ്കിൽ അവർക്ക് ഒരു കുഴപ്പമില്ലാതെ അവരും അവരുടെ കുടുംബവും മക്കളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകാനുള്ളതായ അവസ്ഥകൾ അവരായിട്ട് ഉണ്ടാക്കും. നല്ല നല്ലൊരു വിശ്വാസം, അത് അന്ധമായിട്ടുള്ള വിശ്വാസമല്ല, അത് മറ്റുള്ളവരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ഈ മേഖല അല്ലെങ്കിൽ ദൈവത്തിനോട് തന്നെ മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാക്കാവുന്ന തരത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കുക. പറഞ്ഞു വന്നത്. അപ്പൊ വിഷ്ണുചാത്തനെ ഉപാസിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ എല്ലാവർക്കും ചിലപ്പോ എങ്ങനെയൊക്കെ അദ്ദേഹത്തിനെ പൂജിക്കാം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഇന്ന് ഇപ്പൊ നമ്മുടെ ഈ ഫേസ്ബുക്കും കാര്യങ്ങളൊക്കെ വളരെയധികം പ്രസിദ്ധിയായിപ്പോ അതിനനുസരിച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ചാത്തന്മാരെ അല്ലെങ്കിൽ മൂർത്തികളടൊക്കെ ഒരുപാട് പരസ്യങ്ങൾ വരാനായിട്ട് തുടങ്ങി. അപ്പൊ അത് കണ്ടിട്ടും കേട്ടിട്ടും പലർക്കും അവിടെ എത്തണം, അല്ലെങ്കിൽ ആ ചാത്തൻ സന്നിധിയിലെത്തണം, അല്ലെങ്കിൽ ചാത്തനെ ഉപാസിക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർ ഒരുപാടുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇനിയിപ്പോൾ ചാത്തന് ഇപ്പൊ സാധാരണ ഇപ്പോൾ ഒരു ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ പോകുന്ന സമയത്തൊക്കെ ഫോട്ടോ വെച്ച് പൂജിക്കും, കുളിച്ച് വരുമ്പോഴും വന്നിട്ടും അതേപോലെ തന്നെ രണ്ടു നേരം വിളക്ക് വയ്ക്കാനായിട്ട്. അപ്പൊ അതേപോലെ ഒരു രസത്തിന് മേടിക്കുന്നവര് അല്ലെ ആ അങ്ങനെ അല്ലെങ്കിൽ ഭക്തിയോട് കൂടിയിട്ട് തന്നെ എവിടെയെങ്കിലും പോയി ഫോട്ടോ കണ്ടു ഭഗവാന്റെ ഫോട്ടോ മേടിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പൂജിക്കുന്ന ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അങ്ങനത്തെ ഉണ്ട്. പൂജിക്കാനായിട്ട് കൃത്യമായിട്ട് താന്ത്രിക വിധി പ്രകാരം പൂജിക്കാൻ അറിയുന്നവർ ഒരുപാടുണ്ട്. അല്ലാതെ വെറുതെ പഞ്ചാർച്ചന പൂജ മറ്റും ചെയ്യണവരുണ്ട്, ഒന്നും അറിയാത്തവരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാത്തവര്. കാരണം അത്തരക്കാരിപ്പോൾ ടൗണിലൊക്കെ നിൽക്കുന്ന ആളുകൾക്കെന്ന് പറഞ്ഞ ഫോട്ടോ കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചു, എന്നാൽ വിശ്വാസമുണ്ട്, പക്ഷെ ചെയ്യാനറിയില്ല, അല്ലെങ്കിൽ സാഹചര്യങ്ങളില്ല, അല്ലെങ്കിൽ അവർ വേറെ ആളുകളോടൊപ്പം നിൽക്കണം, അവർക്ക് അത് ബുദ്ധിമുട്ടാവും, അങ്ങനൊക്കെ വിചാരിക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ തന്നെ ചാത്തനെ നമുക്ക് എങ്ങനെ പൂജിക്കാം, വളരെ ലളിതമായിട്ട് എങ്ങനെ പൂജിക്കാം എന്നുള്ളത് ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. അപ്പം ഇത് അറിയുന്നവർക്കല്ല, അറിയാത്തവർ ഒരുപാടുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ചാത്തനെന്നെ അറിയില്ല. അതേപോലെ തന്നെ ചാത്തനെ അറിയുന്നവർക്ക് അല്ലെങ്കിൽ ഫോട്ടോ മേടിച്ചവർക്ക്, ഉപാസന ചെയ്തവർക്കൊക്കെ, ഉപാസന എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അവരോട് വിളിച്ച് കരാറാക്കി അവിടെ ചെന്നു, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്തു, അല്ലെങ്കിൽ അവർ പറയുന്ന പൈസ കൊടുത്തു, അദ്ദേഹം മന്ത്രം ഉരുക്കഴിച്ചു, അതൊന്ന് പറഞ്ഞു കൊടുത്തു, ഒന്ന് തട്ട് തട്ട് തല്ലോടി. അപ്പം അന്നത്തെ ഉപാസന അത്രയേ ഉള്ളൂ. പിന്നെ ആ കൊണ്ടുവന്നിട്ട് വിളക്ക് വെച്ചിട്ട് കർമ്മം ചെയ്യണമെങ്കിൽ ചെയ്യാം, അങ്ങനെ ഉള്ളൊരു ഇതിലുള്ളൂ. അപ്പം എന്നിരുന്നാൽ തന്നെ വിഷ്ണുമായനെ നമുക്ക് ആഗ്രഹിച്ചിട്ട് കൊണ്ടുവന്നു, എല്ലാവരും വിളിക്കുന്ന പോലെ തന്നെ വെച്ച് ആരാധിക്കുന്ന ആ ഇതിൽ തന്നെ കൊണ്ടുവന്നു. ആയതുകൊണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് വിചാരിക്കുന്നവരുണ്ടോ? അപ്പോൾ വിഷ്ണുചാത്തൻ സ്വാമിയെ പൂജിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല. അദ്ദേഹത്തിനെ പൂജിക്കേണ്ട സാധാരണ ഉത്തമമായിട്ടുള്ള രീതിയിൽ അതിന് പഞ്ചാർച്ചന പൂജ ചെയ്യാം. ആ പഞ്ചാർച്ചന പൂജയ്ക്ക് എന്താന്ന് പറഞ്ഞാൽ ജലഗന്ധ പുഷ്പ ധൂപ ദീപം, ഇതാണ് പഞ്ചാർച്ചന. അഞ്ചർച്ചന ചെയ്യുക. ജലം വെള്ളം കൊണ്ട്, ഗന്ധം ഈ കളഭം അല്ലെങ്കിൽ ചന്ദനം, പുഷ്പം, ആ പുഷ്പം എന്ന് പറഞ്ഞാൽ വിവിധ പുഷ്പങ്ങളാവാം. അതേപോലെ തന്നെ ധൂപം. ആ ധൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പ്രാണിയോ അല്ലെങ്കിൽ അതേപോലെ തന്നെ അങ്ങനെ കത്തിക്കുന്ന ഒരു ഇതാണ്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ ചന്ദനത്തിരി കത്തിച്ചാലും ധൂപത്തിൻ്റെ പണി അവിടെ നടക്കും. പിന്നെ ദീപം, അത് കൊടിവിളക്കിൽ എണ്ണയും നെയ്യും ഒഴിച്ചിട്ട് കത്തിച്ച് ഭഗവാനെ കാണിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ഇതെല്ലാം ഒരുക്കപ്പാടുകളൊക്കെ കൊണ്ടുവന്ന് നിൽക്കുക. ആദ്യം വെള്ളം, അതേപോലെ ചന്ദനം, പൂവ്, ധൂപം, ദീപം, പിന്നെ ഒരു നൈവേദ്യം വേണം. നമ്മളങ്ങനെ വിസ്തരിച്ചങ്ങനെ ചെയ്യുമ്പോൾ, വിസ്തരിച്ചെന്ന് പറഞ്ഞാൽ അത്ര മുദ്രകളും കാട്ടിട്ടില്ല, എങ്കിലും അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ ആ പൂജിക്കുന്ന ആൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു പ്രസാദം ഉണ്ടാക്കി വെക്കണം. അപ്പോൾ കിണ്ടി പൂജിക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് കിണ്ടിയാണ്. കിണ്ടി, വിളക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് വിഗ്രഹമൊന്നുമില്ല, ഫോട്ടോ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ആ ഫോട്ടോ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒരു ചെമുരുമിലോ മറ്റോ ചാരി വെച്ച് അല്ലെങ്കിൽ വടി കുത്തി വെച്ചിട്ട് ഭഗവാനെ കൃത്യമായിട്ട് നല്ല രൂപത്തിലാക്കി പറ്റുമെങ്കിൽ രണ്ട് വിളക്ക്, അല്ലെങ്കിൽ വലത്തെ ഭാഗത്തൊരു വിളക്ക്, നമ്മുടെ ഇടത്തെ ഭാഗത്ത് ദേവൻ്റെ വലത്തെ ഭാഗത്ത്, അല്ലാത്ത പക്ഷം രണ്ട് വിളക്കുണ്ട് വെച്ച് രണ്ട് വിളക്കും വെച്ചിട്ട് അതിൻ്റെ പൂവ് ചന്ദനം ചാർത്തി പൂവൊക്കെ വെച്ചതിന് ശേഷം ഈ ഈ സംഗതികളൊക്കെ തയ്യാറാക്കുക. ജലഗന്ധ പുഷ്പധൂപ ദീപം. അപ്പോൾ വെള്ളത്തിനെ കിണ്ടിയെടുക്കുക, ജലത്തിനെ കിണ്ടി, കിണ്ടിയിലാണ് പൂജിക്കുക. അത് രണ്ട് കിണ്ടി വേണം. ഇടയ്ക്ക് ഇതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വല്ല കൊതുവടി വന്നു അല്ലെങ്കിൽ ഈച്ച തട്ടി അങ്ങോട്ട് മാന്തി ഇങ്ങോട്ട് മാന്തി അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ ഈ ഇടത്തെ ഭാഗത്ത് കിണ്ടിയിലത്തെ വെള്ളം എടുത്തിട്ട് ഒന്ന് കൈക്കൊന്ന് നനയ്ക്കുക.
അപ്പോൾ ആ ബുദ്ധിമുട്ടുള്ളത് മാറും. അപ്പോൾ അത് അതിനാണ് രണ്ട് കിണ്ടിയുള്ളത്. പിന്നെ രണ്ട് കിണ്ടിയിലും വെള്ളം വേണം. വലത്തെ കിണ്ടിയിൽ പുണ്യാഹം ഉണ്ടാക്കേണ്ടതാണ്. പിന്നെ ആ ചന്ദനം, ആ ചന്ദനോടത്തിൽ വയ്ക്കാം, അല്ലെങ്കിൽ ഇലയിലിടാം ചന്ദനം. ജലഗന്ധം, ഗന്ധം എന്നാണ് അതിന് പറയുക. പുഷ്പം, പിന്നെ മൂന്നാമത് പുഷ്പമാണ് തെച്ചി, തുളസി, അതേപോലെ തന്നെ ചെമ്പരത്തി, എന്താണ് ഇഷ്ടമൊക്കെ എടുക്കാം. ജലഗന്ധ പുഷ്പ ധൂപ, പിന്നെ സാമ്പ്രാണി. അത് കഴിഞ്ഞാൽ ദീപം, കൊടിവിളക്കിൽ നെയ്യൊഴിച്ചിട്ട് തിരിയിട്ട് കത്തിച്ച് വയ്ക്കുക, അതെടുത്തിട്ടും കാണിക്കുക. അപ്പോൾ ജലഗന്ധ പുഷ്പ ധൂപ ദീപായി. പിന്നെ ഇനി അടുത്തത് വേണ്ടത് ഭഗവാനൊരു നിവേദ്യമാണ്. അപ്പോൾ ആ നിവേദ്യത്തിന് തയ്യാറാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവലെ മലര്, ശർക്കര പഴം, കൽക്കണ്ട മുന്തിരി ഇത്യാദികളൊക്കെയാണ് വേണ്ടത്. പിന്നെ അപ്പം, അട എന്തൊക്കെയാണ് വെച്ചെങ്കിൽ ഈ നിവേദ്യത്തിന് പായസം വയ്ക്കാം, അതൊന്നും കുഴപ്പമില്ലാത്ത കേസാണ്. അങ്ങനെ ഈ ഭഗവാനെ വിഷ്ണുചാത്തനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു മൂന്ന് തവണ വെള്ളം കൊണ്ട് പൂജിക്കുക, മൂന്ന് തവണ ഗന്ധം കൊണ്ട് പൂജിക്കുക, മൂന്ന് തവണ പുഷ്പം കൊണ്ട് പൂജിക്കുക, പിന്നെ ധൂപം, പിന്നെ ദീപം. അപ്പം ഇങ്ങനെ ഈ അഞ്ച് ഇതുകൊണ്ടുള്ള പൂജകളാണ്. അപ്പം ഇത് അഞ്ച് അർച്ചനയും കഴിഞ്ഞാൽ പിന്നെ നിവേദ്യം വയ്ക്കുക. നിവേദ്യം വയ്ക്കാനായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവലെ മലരെ ശർക്കര പഴം ഇത്യാദികളൊക്കെ വയ്ക്കാം, അല്ലെങ്കിൽ പായസം വയ്ക്കാം, ഇതൊക്കെ നേദിക്കാം. അപ്പം ഇതിങ്ങനെ കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കർപ്പൂരം ആരാധിക്കുക. കർപ്പൂരം ആരാധിച്ചിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് പൂവുകൊണ്ടൊക്കെ തൊട്ട് ഭഗവാനെ സമർപ്പ കാക്കയ്ക്ക് സമർപ്പിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പം ഈ നിവേദ്യമൊക്കെ വെക്കുമ്പോൾ കുറച്ച് പൂവെടുത്തിട്ട് ഈ മലരിനെ ഒഴിഞ്ഞ് കളയുക. പിന്നെ ജല പുഷ്പം, ജലഗന്ധ പുഷ്പം അല്ല, ഇത് ഉത്തമത്തിലുള്ള കർമ്മ. ഇനി മധ്യമത്തിലുള്ള കർമ്മ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇത് വേറെ ശൈലി വരിക. ആ ശൈലി എന്ന് പറയുമ്പോൾ ഈ നിവേദ്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഭഗവാന്റെ മുന്നിൽ തന്നെ ഒരു ഒൻപതടിക്ക് കളം കെട്ടുക. ആദ്യം ഉംകേരി വരുത്തുക, അതിൻ്റെ മീതെ അരിപ്പൊടി കൊണ്ട് വരയ്ക്കുക ഒൻപതടിക്ക്. അങ്ങനെ ഇലക്കഷ്ണങ്ങൾ ഇതിൽ വെച്ചിട്ട് കളത്തിൽ വെച്ചിട്ട് അതിൽ അരി നെല്ല് ഇടുന്നു. നെല്ല് വറുത്ത് കുത്തിയ തവിട് അതും ഇതിൽ വെക്കുന്നു. എന്നിട്ട് തിരി കത്തിച്ച് വെച്ചിട്ട് ഗുരുതി ഗുരുതി കള്ള് മദ്യം തോട് കൂടിയിട്ടാണ് വിഷ്ണുമായിക്ക് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ഇത് തൃപ്തിപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ദുരിതങ്ങൾ മാറി മേൽക്കൊണ്ട് ആ കുടുംബത്തെ നല്ല ഐശ്വര്യം, സമാധാന, സന്തോഷ സന്തോഷമൊക്കെ എന്നെന്നും ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.